പാലമേൽ ഉളവുക്കാട് GWLPSൽ ജീവാമൃതം ഔഷധസസ്യ പ്രദർശനവും ഔഷധക്കഞ്ഞി വിതരണവും നടന്നു. ഔഷധസസ്യങ്ങളും അവയുടെ പ്രയോജനവും വളർന്നുവരുന്ന തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ ഉളവുക്കാട് GWLPSലാണ് ഔഷധസസ്യ പ്രദർശനവും ഔഷധക്കഞ്ഞി വിതരണവും നടന്നത്. ഔഷധസസ്യങ്ങളും അവയുടെ പ്രയോജനവും മഹത്വവും കുരുന്നുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സ്കൂൾ അങ്കണത്തിൽ പ്രദർശനം സംഘടിപ്പിച്ചതെന്ന് പ്രഥമാധ്യാപകൻ SR Sunilkumar പറഞ്ഞു.
പ്രകൃതിയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും ഔഷധ ചെടികളെക്കുറിച്ചും അവയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, മഹത്വം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഈ ഉളവുക്കാട് GWLPSലെ കുഞ്ഞുങ്ങൾ എല്ലാവരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഔഷധ സസ്യ പ്രദർശനവും അതോടൊപ്പം തന്നെ ഔഷധക്കഞ്ഞി വിതരണവും. ഇതിപ്പോൾ മലയാള മാസം കർക്കിടക മാസമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മളൊരു ഔഷധക്കഞ്ഞി വിതരണവും കൂടി ആലോചിച്ച് തീരുമാനിച്ചത് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ബി രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. PTA president Sajitha അധ്യക്ഷത വഹിച്ചു. പാലമേൽ പഞ്ചായത്ത് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജ്യോതി ശാലിനി മുഖ്യപ്രഭാഷണം നടത്തി. ഔഷധ സസ്യങ്ങളുടെ പ്രത്യേകതകൾ, ഗുണങ്ങൾ, ഉപയോഗരീതികൾ എന്നിവയെക്കുറിച്ച് ഡോക്ടർ ക്ലാസ് എടുത്തു.
ചവച്ച് തിന്നുവാണോ അതിനെ? ആവി പിടിക്കാം. ഓക്കെ. പിന്നെ വെള്ളം തിളച്ചു. ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? പരിപ്പ് കൊടുക്കാം. അതും അടുത്ത മരുന്നായിരിക്കും, ഇല്ലേ? നമുക്ക് തുളസി എന്തൊക്കെ ഉപയോഗങ്ങളുണ്ട് വേറെ? തുളസിയുടെ നീരെടുത്ത് തേനിൽ കഴിക്കാം കേട്ടോ. ഇനി ചുമ കഫമൊക്കെ വരികയാണെങ്കിൽ തുളസിയുടെ നീരെടുത്ത് നമുക്ക് തേനിൽ ചാലിച്ച് കഴിക്കാം.
ഇക്കോ ക്ലബ് കൺവീനർ സൈജാസ് മുഹമ്മദ്, സീനിയർ അധ്യാപകൻ ബി രാജേഷ്, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.